എന്തൊക്കെയോ ഉണ്ട്, എന്താണെന്ന് അറിയില്ല. പൂജയൊക്കെ ചെയ്തതാണ്. പൊന്നെ ഒരു രക്ഷയില്ല. നോക്കിയാ എന്ത് കുത്തൊഴുക്കാണ് ഇവിടെ. ഇവിടെ നിൽക്കാൻ തന്നെ ഒരു പേടി. അമ്മേ. അപ്പൊ നമ്മള് ഓട്ടത്തിന്റെ ക്ഷീണം മാറ്റാൻ ഒരു ചായ ഓർഡർ ചെയ്തിട്ടുണ്ട്. ചുമ്മാ ഒരു choco bar, sorry mango bar. Guys, അങ്ങനെ നമ്മൾ ആദ്യമായിട്ട് രാജസ്ഥാനിലേക്ക് കയറിയില്ല. അതിന് മുമ്പ് കുറെ ഓട്ടോക്കാരെ കണ്ടു. എത്ര റോഡിൽ ഇറങ്ങി നിൽക്കണല്ലോ. Hello, good morning.
Hi, good morning.
അപ്പം ഞങ്ങൾ ഞങ്ങളുടെ ഓൾ ഇന്ത്യ ട്രിപ്പാണ്. ഇന്നത്തേക്ക് നമ്മൾ ഏകദേശം എത്ര ദിവസമായി?
ഇന്ന് തിങ്കളല്ലേ?
ഇന്നത്തേക്ക് ഒരു ആ എട്ടാമത്തെ ദിവസമാണ് യാത്ര തുടങ്ങിയത്.
കറക്റ്റ് എട്ട് ദിവസമായി. കഴിഞ്ഞ തിങ്കളാണ് ഞങ്ങള് ട്രാവല് തുടങ്ങിയത്.
ഇന്നത്തേക്ക് എട്ട് ദിവസമായി ഞങ്ങൾ ഞങ്ങൾ യാത്ര സ്റ്റാർട്ട് ചെയ്തു. ഓൾമോസ്റ്റ് ഞങ്ങളൊരു എത്ര സ്റ്റേറ്റ് കവർ ചെയ്തു? ഒരു
കേരളം, കർണാടക,
കേരളം, കർണാടക രണ്ട്, പിന്നെ ഗോവ മൂന്ന്, മഹാരാഷ്ട്ര നാല്, ഗുജറാത്ത് അഞ്ച്.
ഗോവ, മഹാരാഷ്ട്ര, ഗുജറാത്ത്, രാജസ്ഥാൻ,
ഞങ്ങൾ ആറാമത്തെ സ്റ്റേറ്റിലേക്ക് എൻട്രി ചെയ്യാൻ പോവുകയാണ്. രാജസ്ഥാനിലേക്കുള്ള വഴിയിലാണ്. ഇപ്പോൾ ഉള്ളത് ഗുജറാത്ത് തന്നെയാണ്. ഞങ്ങൾ നേരെ പോകുന്നത് രാജസ്ഥാനിലെ
ഉദയ്പൂരിലേക്ക് പോവാ.
ഉദയ്പൂരിലേക്ക്. നമ്മൾ ഒരു പുഴേൻ്റെ സൈഡിലാണ് ഇപ്പോൾ വണ്ടി നിർത്തിയത്. ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചില്ല, കഴിക്കണം. ഒരു അടിപൊളി സീനറി, നല്ല പുഴയാണ്. കുറേ നേരം ഞങ്ങൾ കാണുന്നത്. അപ്പോൾ ഞങ്ങളിവിടെ വണ്ടി നിർത്താൻ സൗകര്യം കിട്ടിയപ്പോൾ ഇവിടെ നിർത്തിയതേ ഉള്ളൂ. ഞങ്ങൾ പോകുന്ന ഗോദ്ര റൂട്ട് വഴി നേരെ ഉദയ്പൂരിലേക്കാണ്. ഇപ്പോൾ ഒരു ഏകദേശം ഒരു ഇരുന്നൂറ് സോറി ഒരു മുന്നൂറ്റി പത്ത് കിലോമീറ്റർ ഇനിയുണ്ട് പോകാനായിട്ട്.
അവിടെ കോടയാട്ടോ.
ഒരു അഞ്ച് കിലോ ഒരു അഞ്ച് മണിക്കൂർ കൂടെ എടുക്കുമായിരിക്കും അല്ലേ?
ഉം.
നല്ല അടിപൊളി സ്ഥലം കേട്ടോ ഇത്. പക്ഷേ പുറത്തേക്ക് താഴോട്ട് ഇറങ്ങാൻ ഞങ്ങൾക്ക് ചെറിയൊരു പേടിയുണ്ട്. കാരണം വെച്ചാൽ എല്ലാവരും ഇവിടെ ടോയ്ലറ്റ് പുറത്താണ്. കാരണം ഞങ്ങൾ വരുന്ന വഴിക്ക് മുഴുവൻ കണ്ടിക്ക് എല്ലാവരും ഓരോ കുപ്പിയായിട്ട് പോകുന്നത്.
ഉം ഉം ഉം.
കാരണം ഇവിടെ ടോയ്ലറ്റ് പലർക്കും ഉണ്ടെങ്കിലും പക്ഷെ പലരും ഇപ്പോഴും വളരെ പഴയ രീതിയിലൊക്കെ തന്നെയാണ്.
ഞങ്ങൾക്ക്
അപ്പം പുറത്തേക്കൊക്കെ ഇറങ്ങുമ്പോൾ നല്ലോണം ശ്രദ്ധിച്ചില്ലെങ്കിൽ പണി കിട്ടും. പക്ഷെ ഇത് നല്ല സ്ഥലമാണ് കേട്ടോ. പക്ഷെ ഇവിടെ എന്തൊക്കെയോ പൂജയൊക്കെ ചെയ്ത് അതെല്ലാം അടിഞ്ഞ് കൊണ്ടൊരു കുടുക്കയിലൊക്കെ എന്തൊക്കെയോ ആക്കി ഒരു കളർഫുള്ളൊക്കെ ആയിട്ട് കാണുന്നുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഞങ്ങൾ പറഞ്ഞ പുഴ. അതിൻ്റെ സൈഡിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. കണ്ടില്ലേ, ഇവിടേക്കൊക്കെ എന്തൊക്കെയോ ഉണ്ട്, എന്താണെന്ന് അറിയില്ല. പൂജയൊക്കെ ചെയ്തതാണ് ആയിരിക്കണം. എല്ലാം ഇവിടെ വന്നിട്ടാണ് അടിഞ്ഞിട്ടുള്ളത്. നല്ല അടിപൊളി സീനറിയാണ്, നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. ഇനി എവിടെയെങ്കിലും നിർത്തി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അല്ലെ ഞങ്ങളുടെ കയ്യിൽ ബ്രെഡൊക്കെ ഉണ്ട്, അതെന്തെങ്കിലും കഴിക്കണം. വണ്ടി ഇന്നലെ ഞങ്ങൾ കഴുകിട്ടോ. ഗുജറാത്തിൽ ഞങ്ങളെ റിലേറ്റീവിന്റെ വീട്ടിലുണ്ടായിരുന്നല്ലേ, അവിടുന്ന് ഞങ്ങൾ നന്നായിട്ട് കഴുകി. പക്ഷെ അവിടുന്ന് ഞങ്ങൾ പോച്ച അമ്പലത്തിൽ പോയല്ലോ, അവിടുന്ന് പിന്നും ഇന്നലെ ഫുള്ള് മഴയായിരുന്നു. അപ്പൊ ഇന്നലെ പിന്നും അഴുക്കായി വണ്ടി മുഴുവൻ. എന്നാലും ചെറുതായിട്ടൊന്ന് വൃത്തിയായിട്ടുണ്ട്. കാരണം വൻ കട്ടിയിൽ അഴുക്കായിരുന്നു ഇതിന്റെ മുകളിൽ. കാരണം ഞങ്ങൾ കഴുകിയിട്ടും കാര്യമില്ലായിരുന്നു. പിന്നും പിന്നും മഴയത്തേക്കായിരുന്നു, ചളിയിലേക്കായിരുന്നു ഞങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. ഇപ്പം മഴ കുറച്ച് കുറവുണ്ട്. അടിപൊളി സ്ഥലം കേട്ടോ അത്. ഞങ്ങളങ്ങനെ പുറത്തുനിന്നുള്ള ഫുഡ് അധികം എക്സ്പ്ലോർ ചെയ്യില്ല. കാരണം ഞങ്ങൾക്കത് പിടിക്കുമോ എന്നൊരു സംശയമാണ്.
എനിക്ക് വയറിന് ഒന്നും സ്വതവേ ഒന്നും അങ്ങനെ പിടിക്കല്ല, എനിക്ക് ഇത്ര ഇഷ്ടമല്ല പുറത്തുനിന്നുള്ള.
പിന്നെ സ്ട്രീറ്റ് ഫുഡ്സ്, പുറത്തുനിന്നുള്ള ഫുഡ് ഞങ്ങൾ അത്ര എല്ലാം അടിച്ച് കയറുന്ന ഫുഡായിരിക്കില്ല.
പുറത്ത് ഇങ്ങനെ ഓപ്പൺ ആക്കി വെച്ച പൊടിയെല്ലാം കേറൂലേ?
അപ്പൊ ഞങ്ങൾ ഒരുപാടൊന്നും എക്സ്പോർട്ട് ചെയ്തിട്ടില്ല, കാരണം മാക്സിമം ഞങ്ങൾ തന്നെ കുക്ക് ചെയ്യാണ്. ഫ്രണ്ട്സ്, അപ്പം ഭയങ്കര മഴയാണ്. ഞങ്ങളിപ്പം ഇപ്പോഴും ഗുജറാത്ത് തന്നെയാണ് ഉള്ളത്, പക്ഷേ ഗംഭീര മഴയാണ്. നോക്കിയേ, ഈ ഒരു ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് കിലോമീറ്റർ കൂടി ഞങ്ങൾ ട്രാവൽ ചെയ്താലേ ഉദയ്പൂർ എത്തുള്ളൂ. വളരെ നേരത്തെ ഇറങ്ങി കേട്ടോ ട്രാവൽ ചെയ്യാൻ. ഞങ്ങൾ അഞ്ചരക്ക് ഇറങ്ങിയിട്ടുണ്ട്. കാരണം രാജസ്ഥാന് കുറച്ച് നേരത്തെ എത്തണം ഞങ്ങൾക്ക് ഭയങ്കര ആഗ്രഹം. ഞങ്ങൾ നാട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തുടങ്ങിയ മഴയാണ്.
അല്ല, അതിനിടയ്ക്ക് ഗുജറാത്തിൽ രണ്ടു ദിവസം മഴയില്ല കേട്ടോ.
ആ ഗുജറാത്തിൽ കുറച്ച് സമയം മഴ ഇല്ലാണ്ടിരുന്നു കേട്ടോ. മീൻസ് ഞങ്ങൾ രണ്ടു ദിവസം മുന്നേ വരെ. നമ്മൾ രാജസ്ഥാനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഒരു ടു ട്വന്റി നയൻ കിലോമീറ്റർ നമുക്ക് ആദ്യത്തെ ടോള് കിട്ടിയിരിക്കുകയാണ്. ഇതുവരെ നമുക്കൊരു രണ്ടായിരത്തി അഞ്ഞൂറിനടുത്ത് വരെ പോയിട്ടുണ്ടാവില്ലേ ടോള്?
അല്ലല്ല,
അതിൽ കൂടുതൽ പോയിട്ടുണ്ട്.
ഏ നമ്മൾ എഴുതി വെച്ചതില് മഹാ അല്ല ഇവിടെയില്ലേ മഹാരാഷ്ട്ര, നമ്മള് ബോംബെ എത്തിയെന്ന് അത് നമുക്ക് ആയിരത്തി അറുപത്തി ആറാക്കിയ ഒരു ദിവസത്തെ ടോള് മാത്രമേ.
ആ ആ ആ മഹാരാഷ്ട്ര നമ്മൾ ആയിരത്തി സംതിങ് പൈസ കൊണ്ട് പോയിട്ടുണ്ട്.
പിന്നെ ഗുജറാത്തിലും ആ പിന്നെ ഗുജറാത്തിൽ അഞ്ഞൂറ്റി എത്ര ആയിട്ടുണ്ട്.
ഗൈസ്, അപ്പൊ നമ്മൾ രാജസ്ഥാൻ എത്തിയിട്ടില്ല, പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു അടിപൊളി റിവർ കണ്ടത്, പനം റിവർ. അപ്പൊ ജസ്റ്റ് ഒന്ന് ഭയങ്കര കുത്തൊഴുക്കാണ് കേട്ടോ. ചെറിയ മഴയുണ്ട്, ചാറ്റൽ മഴയുണ്ട്. അപ്പൊ ഞങ്ങൾ വണ്ടി ഇതേണ്ടേ ആ കാണുന്നുണ്ടോ ദൂരെ വണ്ടി അവിടെ ഇട്ടു അല്ലേ.
റിവർ കാണാനും വീഡിയോ എടുക്കാനും.
അപ്പൊ റിവർ കാണാനും പോവാണ്. നല്ല കുത്തൊഴുക്കാണ്. ഒന്ന് പോയി കണ്ടു നോക്കട്ടെ എങ്ങനെയുണ്ട് റിവർ, കാണിച്ചു തരാം കേട്ടോ. പൊന്നെ ഒരു രക്ഷയില്ല. നോക്കിയാ എന്ത് കുത്തൊഴുക്കാണ് ഇവിടെ. ഇവിടെ നിൽക്കാൻ തന്നെ ഒരു പേടി. അമ്മേ, അടിപൊളി റിവർ നോക്കിയേ, കുത്തി ഒഴുകാണ്. നല്ല മഴയായിരുന്നു, അതുകൊണ്ടാണ് ഇത്രയും ഒഴുക്ക്. ഉദയ്പൂരിലേക്കാണ് പോകുന്നത് കേട്ടോ. ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ ഉദയ്പൂരാണ്. ഉദയ്പൂർ എന്ന് വെച്ച് കഴിഞ്ഞാൽ തടാകങ്ങളുടെ നാട്, the city of lake.
Lake
അങ്ങോട്ടാണ് ഞങ്ങൾ ആദ്യം പോകുന്നത്. ആദ്യം നമ്മളെവിടെയാണ് പോകുന്നത്?
city palace
city palace കാണാനാണ് ഞങ്ങൾ ആദ്യം പോകുന്നത്. അങ്ങനെ ഫൈനലി നമുക്കൊരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഒരു റെസ്റ്റോറൻറ്റ് കിട്ടിയിട്ടുണ്ട്. ഇവിടെ മൊത്തം ഇരുട്ടാണല്ലോ, എന്താണെന്ന് അറിയില്ല. ഇവർ തുറക്കുന്നുള്ളൂ. ഇനി രാവിലെ പുറത്ത് പറഞ്ഞിട്ടുണ്ട് അല്ലേ?
candle light morning
candle light dinner അല്ല, candle light breakfast.
morning breakfast
ഒരു ആലു പൊറോട്ടയും ഒരു ചായയും പറഞ്ഞിട്ടുണ്ട്. ചൂടോടെ എന്തെങ്കിലും കഴിക്കുക, കാരണം പുറത്ത് ഗംഭീര മഴയാണ്.
കാണുന്നില്ല.
കാണുന്നില്ല അല്ലേ? പക്ഷെ ഗംഭീര മഴയാണ്. ഗൈസ്, അങ്ങനെ നമ്മൾ ആദ്യമായിട്ട് രാജസ്ഥാനിലേക്ക് കയറിയില്ല. അതിന് മുമ്പ് കുറെ ഓട്ടോക്കാരെ കണ്ടു. എത്ര റോഡിൽ ഇറങ്ങി നിൽക്കണെല്ലാം.
നമ്മളെ ആലു പൊറോട്ടയൊക്കെ കഴിച്ച് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഒരു നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് കിലോമീറ്റർ കൂടി പോകാനുണ്ട്. ഞങ്ങൾ ഇന്നലെ അവിടെ പോയപ്പം നമ്മുടെ അമ്പലം കാണാൻ പോയില്ല. ആ ഏരിയയിൽ ഒരു കള്ളന്മാർ നടത്തിയ ഒരു ടോൾ ബൂത്ത് ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്. കാരണം കുറെ കാലമായിട്ടൊരു പ്രൈവറ്റ് പാർട്ടി നടത്തിയൊരു ടോൾ ബൂത്ത് ആ ഏരിയയിൽ ഉണ്ടെന്ന് ഇങ്ങനെ കേട്ടിട്ടുണ്ടായിരുന്നു. ന്യൂസൊക്കെ ഉണ്ടായിരുന്നു അതിനെപ്പറ്റി. നമ്മളങ്ങനെ മദാസ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയിട്ടുണ്ട്. Modasa, welcome to Modasa city എന്നൊക്കെ കാണുന്നുണ്ട്. ഇവിടെ നിന്ന് റൈറ്റ് പോയി കഴിഞ്ഞാലാണ് ഉദയ്പൂർ. ഈ ഇവിടെ റോഡിന്റെ നടുവിൽ എന്തൊക്കെയോ സ്റ്റാച്ചു ഒക്കെ ഉണ്ട്, എന്താണെന്ന് മനസ്സിലാവുന്നില്ല, പക്ഷെ എന്തൊക്കെയുണ്ട്. നമ്മൾ പോകുന്ന വഴി കുറച്ചൊന്ന് ചെറുതായിട്ടൊന്ന് സൈഡാക്കിയതാണ്, കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ. അപ്പൊ ഇവിടെ മുഴുവൻ കൃഷിയാണ്. നമ്മൾ വരുന്ന വഴിക്ക് മുഴുവൻ കൃഷി തന്നെയാണ് കണ്ടോണ്ടിരിക്കുന്നത്. നമ്മൾ മഹാരാഷ്ട്ര ആയാലും പിന്നെ ഗുജറാത്ത് ആയാലും ഇപ്പൊ രാജസ്ഥാനിലേക്ക് എൻ്റർ ചെയ്യാൻ പോവാണ്. ഇവിടെയും മുഴുവൻ കൃഷി തന്നെയാണ്. അപ്പൊ ഞങ്ങളിവിടെ ജസ്റ്റ് ഇവിടെ ഒന്ന് വണ്ടി നിർത്തി അമ്മു ബാഗെല്ലാം ഒന്നും കൂടി ഒന്ന് റീ അറേഞ്ച് ചെയ്യാണ്. ഇടയ്ക്കിടയ്ക്ക് അമ്മുവിൻ്റെ ഒരു പണി ഇതാണ്, ഇടയ്ക്കിടയ്ക്ക് അറേഞ്ച് ചെയ്യും, റീ അറേഞ്ച് ചെയ്യും. കാരണം ഇടയ്ക്കിടയ്ക്ക് സാധനങ്ങൾ എടുക്കുന്നല്ലേ. അപ്പം പാവം ഇടയ്ക്കിടയ്ക്ക് നല്ലപോലെ കഷ്ടപ്പെടുന്നുണ്ട് അറേഞ്ച് ചെയ്യാനൊക്കെ. അപ്പൊ ഇവിടെ മുഴുവൻ കൃഷിയാണ്. ഇത് കണ്ടില്ലേ, നോക്കത്താ ദൂരം വരെ കൃഷിയാണ്. ഞാൻ കാണിച്ചു തരാം. ഇത് ഇവിടെ ചോളത്തിന്റെ കൃഷിയുണ്ട് കേട്ടോ. ചോളത്തിന്റെ നോക്കത്താ ദൂരം വരെ കൃഷി തന്നെയാണ്. ഇപ്പുറം വെണ്ടയുണ്ട്, ഇങ്ങനെ ലൈനായിട്ട് ഇവർ നട്ടിട്ടുണ്ട് വെണ്ട. അത് കഴിഞ്ഞ് ഫുള്ള് പയറാണ്, പയറിന്റെ കൃഷിയുണ്ട്. പിന്നെ അങ്ങേയപ്പുറം പിന്നും ചോളമുണ്ട്. ഇതാ ചോളത്തിന്റെ കൃഷിയുണ്ട് ഇവിടെ. നേരെ ഇപ്പുറത്ത് നമ്മളെ ഉദയ്പൂരിലേക്കുള്ള ഹൈവേ ആണ്. നമ്മുടെ Kerala to Kashmir യാത്രയിലെ ആറാമത്തെ സംസ്ഥാനത്തിലേക്ക് നമ്മൾ കയറി കഴിഞ്ഞു. That is Rajasthan. രാജസ്ഥാനിൽ നമ്മളങ്ങനെ കയറി ഇതാ ഉദയ്പൂരിലേക്ക് സ്ട്രേറ്റ് ഈ റോഡ് തന്നെയാണ്.
ഒന്നേ മുക്കാൽ മണിക്കൂറോടെ ട്രാവൽ ചെയ്യാൻ ഞാൻ ഉദയ്പൂർ എത്തും.
കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഉദയ്പൂർ എത്തും. നമ്മൾ നേരെ നമ്മുടെ റൂമിലേക്ക്. അതിനിടയ്ക്ക് എവിടെയെങ്കിലും നിർത്തി ചിലപ്പോൾ ഒന്ന് ചായ കുടിക്കണം അല്ലേ?
വേണം വേണം, ചായയല്ല ചോറ്.
ചോറ്
ആ ചോറ് കഴിക്കുകയല്ല കേട്ടോ.
ആ നമുക്ക് കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങിയിട്ട് ഉണ്ടാക്കിയാലോ?
യെസ്.
നമുക്ക് ചോറും നമ്മുടെ കയ്യിൽ ചമ്മന്തി ഉണ്ട്, ചെമ്മീൻ ചമ്മന്തി ഉണ്ട്. അപ്പോൾ നമുക്കൊരു ഉപ്പേരിയാക്കാം, ചോറാക്കാം, ചമ്മന്തിയാക്കാം, അച്ചാർ, രണ്ട് ടൈപ്പ് അച്ചാറുണ്ട്, കയ്പ കൊണ്ടാട്ടം.
പിന്നെ കയ്പ കൊണ്ടാട്ടം, മുളക്, പപ്പടം എല്ലാം ഉണ്ട്.
ഇതൊക്കെ ആയ പിന്നെ ലാവിഷായില്ലേ. അപ്പം അപ്പം നമ്മൾ ഓട്ടത്തിന്റെ ക്ഷീണം മാറ്റാൻ ഒരു ചായ ഓർഡർ ചെയ്തിട്ടുണ്ട്. ചായ ഗ്ലാസ് ഉണ്ടോ? ഭയങ്കര വലുതാ.
അമ്മ ഒരു choco bar, sorry mango bar, ഞാൻ ഒരു ചായ
ചായ മണ്ടേ
മണ്ടേ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നാണ്, ഇതുവരെ തീർന്നിട്ടില്ല. ഇനി എത്ര ഉണ്ട് ബാക്കി?
കുറച്ച്.
അപ്പൊ ഇതെല്ലാം കഴിച്ചിട്ട് നേരെ ഞങ്ങൾ വിടും. കാരണം എനിക്കിങ്ങനെ വണ്ടി കണ്ടിന്യൂസ് ഓടിച്ചിട്ട് ഉറക്കം വരിക. അപ്പൊ ഞങ്ങൾ നിർത്തി ജസ്റ്റ് ഒരു ചായ കുടിച്ച് ഒരു പത്ത് മിനിറ്റ് ഒക്കെ റെസ്റ്റ് ചെയ്തിട്ട് പോകാൻ കരുതി.
ചായ കുടിച്ച്
അല്ലെങ്കിൽ ഉറങ്ങി ഞാൻ എവിടെയും കൊണ്ട് ഇടിച്ചിട്ടുണ്ടെങ്കിൽ ഹുദാ ഹുദാ, അതാണ്.
ഉദാദ്യം
പെട്ടെന്ന് നമുക്ക് ആ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല, നമുക്ക് അറിയില്ലല്ലോ. കാരണം ആ ഒരു ലക്ഷണം തോന്നിക്കഴിഞ്ഞാൽ അപ്പം വണ്ടി സൈഡാക്കുക, അല്ലെങ്കിൽ പിന്നെ. കാരണം ഇന്നലെ ഇന്ന് രാവിലെയൊക്കെ നേരത്തെ എഴുന്നേറ്റിട്ടുണ്ട്. എത്ര മണിക്ക് നമ്മൾ നാലരയ്ക്ക് അഞ്ച് മണിക്ക് എഴുന്നേറ്റിട്ടുണ്ട്.
നാലരയ്ക്ക്
മെനയാന്ന് ഉറക്കം കുറവായിരുന്നു. അതുകൊണ്ട് ഇടയ്ക്ക് ഇങ്ങനെ കണ്ടിന്യൂസ് ഓടിക്കുമ്പോൾ ഒരു പഞ്ചാബി റെസ്റ്റോറൻറ്റിലാണ് നമ്മളിപ്പോൾ വെക്കുന്നത്. നമ്മൾ പുറത്തുള്ള ചായ പാർസൽ വാങ്ങിച്ചു. ഒരു പഞ്ചാബിയുടെ കടയാണ്, ഭയങ്കര പാർക്കിംഗ് ഏരിയ ഒക്കെ ഉള്ള ഒരു കടയാണ് അല്ലേ? നിറയെ.
ഹോട്ടൽ നീൽ കമൽ ലേട്ടാ.
യെസ്, അപ്പം നമ്മളങ്ങനെ ഉദയ്പൂരെത്തി. ഞങ്ങൾ റൂം എടുത്തു. നേരത്തെ ബുക്ക് ചെയ്യാൻ, ഞാൻ പറഞ്ഞില്ല നേരത്തെ ബുക്ക് ചെയ്യാൻ റൂം എടുത്തു. ഹോട്ടൽ റോയൽ പാം അതാണ് നമ്മളെടുത്തത്. അപ്പം ഫസ്റ്റ് റൂം ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് തന്നെ നമ്മൾ ഫുഡ് കുക്ക് ചെയ്യാൻ പോകണം, കാരണം നല്ല വിശപ്പ്, നമ്മളൊന്നും കഴിച്ചിട്ടില്ല. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചല്ല അവിടുന്ന്, അതിന് ശേഷം ഒന്നും കഴിച്ചിട്ടില്ല. അപ്പം അമ്മ പറഞ്ഞു നമ്മൾ ഇന്ന് തന്നെ ഫുഡ് ഉണ്ടാക്കാന്ന് പറഞ്ഞു. ഉച്ചയ്ക്കും രാത്രിക്കുള്ള ഫുഡ് ഒരുമിച്ച് ഉണ്ടാക്കാം. അപ്പം നമ്മളിവിടുന്ന് കുക്ക് ചെയ്യാനുള്ള പരിപാടിയാണ്. ഇതേ നമ്മുടെ സ്റ്റൗ ഇവിടെ റെഡിയാണ്, കത്തിക്കൊണ്ടിരിക്കലാണ്. അതിൽ അരി വെച്ചിട്ടുണ്ട്. അപ്പം അരി ആയതിനു ശേഷം നമ്മൾ എന്ത് കറി വെക്കുന്നമ്മോ?
ഒരു രസം എന്ന് പറയാല്ലേ, തക്കാളി മുളകിട്ടത്
തക്കാളി മുളകിട്ടൊരു കറി, പിന്നെ ഒരു മുട്ട ഉണ്ട് തോന്നുന്നു അല്ലേ, ഓംലെറ്റ് വെക്കണം. പിന്നെ നമ്മൾ ചമ്മന്തി ഉണ്ട്, പിന്നെ പിന്നെ കൊണ്ടാട്ടമുണ്ട്, പിന്നെ പപ്പടം, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിലുണ്ട്.
മുട്ട എടുത്തില്ല,
അതിലെന്തെങ്കിലുമൊക്കെ ആക്കിയിട്ട് സോയാബീൻ പൊരിക്കണം.
സോയാബീൻ പൊരിക്കണം.
അതൊക്കെ ആക്കിയിട്ട് നമുക്കിന്ന് ഉച്ചയ്ക്ക് നമ്മുടെ തന്നെ ഫുഡ് ഉണ്ടാക്കാൻ വിചാരിക്കുന്നു. ഇവിടുത്തെ ഫുഡ് വേണ്ട, ഞങ്ങൾക്ക് വേണ്ട, അതുകൊണ്ടാണ്. പിന്നെ കുറച്ച് സമയം റെസ്റ്റ് എടുക്കണം, കാരണം ഫുൾ ഓട്ടായി പോയി. വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്തിട്ടില്ല, എഡിറ്റ് ചെയ്യണം കുറച്ച് വീഡിയോസൊക്കെ, അതിൻ്റെ കുറച്ച് പരിപാടിയുണ്ട്, അതൊക്കെ ചെയ്യട്ടെ ആദ്യം. അപ്പം ഞങ്ങൾ ഉണ്ടാക്കുന്നത് ഒരു ഉരുളക്കിഴങ്ങ് മസാലയാണ്. ഇപ്പോൾ ഉള്ളി, ഉരുളക്കിഴങ്ങ്, തക്കാളി, പച്ചമുളക് ഒക്കെ ഇവിടെ സെറ്റാണ്. ഇത് വെളിച്ചെണ്ണയാണ്,
ഇത് മെഴുക്ക് പുരട്ടി,
മെഴുക്ക് പുരട്ടി. ഇത് പയറിൻ്റെ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങൾ വരുമ്പോൾ കുറച്ച് പയർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
ഇതാ സോയാബീൻ പുതിർത്തി വെച്ചിരിക്കും.
പിന്നെ സോയാബീൻ കുതിർത്തി വെച്ചിട്ടുണ്ട്. ഇത് സോയാബീൻ പൊരിക്കാൻ വേണ്ടിയിട്ടാണ്.
സോയാബീൻ പൊരിക്കാനും ഇത് കോഴിമുട്ട.
ഓക്കെ, പിന്നെ കോഴിമുട്ട. പിന്നെ ഞങ്ങളുടെ കയ്യിൽ ഇതേ പരി ഓൾമോസ്റ്റ് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
അരിയാണ് എന്തൊക്കെയില്ല, വേവും പെട്ടെന്ന്.
എന്തൊക്കെ അയ്യോ, ഇത് വേഗം വേകുന്ന അരിയാന്ന് തോന്നുന്നു അല്ലേ?
യെസ്, റേഷൻ അരിയാ.
റേഷൻ അരി. റേഷൻ അരി വേവ് കുറവാണ്.
വേവ് കുറവാണ്.
ഓക്കെ, അപ്പോൾ ഞങ്ങളുടെ റൂം എടുത്ത് ഫുൾ ഞങ്ങളുടെ സാധനങ്ങൾ നിറഞ്ഞിരിക്കും കേട്ടോ ഇവിടെ. കാരണം ഇത് കുക്ക് ചെയ്ത് ഫുഡ് കഴിച്ചിട്ട് വേണം ബാക്കിയുള്ള പരിപാടിയൊക്കെ ചെയ്യാനായിട്ട്. ഇത്രയും സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ വേഗം കുക്ക് ചെയ്യട്ടെ. സോ മെഴുക്ക് പുരട്ടി കുറച്ച് ഉപ്പിട്ടു. ഓക്കെ, പിന്നെ ഇത് എത്ര സമയം വെക്കണം സോയാബീൻ?
അതൊരു പത്ത് മിനിറ്റ് വെക്കണമായിരിക്കും.
എന്നിട്ട് പിഴിയണം അല്ലേ?
എന്നിട്ട് പിഴിയണം.
അതായത് കഴുകുകയാണല്ലേ നമ്മള്.
ഉം.
എന്നിട്ട് പിഴിഞ്ഞിട്ട് പിന്നെ നമ്മളത് മുളക് ഇതൊക്കെ ഇട്ടിട്ട് അല്ലേ പൊരിക്കും. സോ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുകയാണ്. കുറച്ച് മഞ്ഞപ്പൊടി
ആ മതി.
മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്, പച്ചമുളക് ഇട്ടിട്ടുണ്ട്, ഉള്ളി ഇട്ടിട്ടുണ്ട്, പയറിട്ടിട്ടുണ്ട് അല്ലേ?
ഉം.
ഇത്രയും മതി മെഴുക്ക് പുരട്ടിക്ക്. കറിക്കുള്ള എല്ലാ അരിയാണ്. ഉരുളക്കിഴങ്ങ് റെഡി ആയിട്ടുണ്ട്. ഉള്ളി മുറിച്ച് വെച്ചിട്ടുണ്ട്. ഒരു ഉരുളക്കിഴങ്ങും കുറച്ച് തക്കാളിയും കൂടി അരിയാനുണ്ട്. ഇനി ചോറ് ഇവിടെ അങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഉം.
നോക്കട്ടെ, കുറച്ചും കൂടി ഉണ്ടല്ലേ വേഗമോ? എന്താണെന്ന് വെച്ചാൽ നമുക്കാകെ ഒരു സ്റ്റൗവല്ലേ ഉള്ളൂ. അപ്പോൾ ഈ ചോറായിട്ട് വേണം ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ആക്കാനായിട്ട്. അപ്പോൾ നമ്മളിത് ചോറാകുന്നവരെ വെയിറ്റ് ചെയ്യണം. ഓൾമോസ്റ്റ് എല്ലാം മുറിച്ച് വെച്ചിട്ടുണ്ട്. ഈ കളർഫുൾ ആയിട്ടുണ്ടല്ലോ.
ഇത് കറി, ഉപ്പേരി.
കറി, മെഴുക്കുപുരട്ടി, പൊരിച്ചത്.
ഇനി ഇത് കഴുകിയിട്ട് ആ ഇത് മുറിക്കാൻ പോവാം.
ഇനി ഇത് കഴുകിയിട്ട് കട്ട് ചെയ്യണം. അങ്ങനെ നമ്മുടെ ചോറ് ആയി. അത് വെള്ളം വാർക്കാൻ വേണ്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. യെസ്, നെക്സ്റ്റ് നമ്മളൊരു ഓംലേറ്റ് ഉണ്ടാക്കുകയാണ്. മുട്ട ഉടച്ച് പാർന്നിട്ടുണ്ട്. സോ അങ്ങനെ നമ്മുടെ കുക്കിംഗ് എല്ലാം കഴിഞ്ഞു. ഓൾമോസ്റ്റ് കാണിച്ചു തരാം. ഓൾമോസ്റ്റ് എല്ലാം നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. സോ ചോറ് റെഡി, ഓംലേറ്റ്, ചെമ്മീൻ ചമ്മന്തി, സോയാബീൻ അച്ചാറ്, മെഴുക്ക് പുരട്ടി, ഇത് സോയാബീൻ പൊരിച്ചത്, ആൻഡ് ഫൈനലി നമ്മുടെ കറി, മസാലക്കറി, ഉള്ളി ഉരുളക്കിഴങ്ങ് കൊണ്ടിട്ടില്ല. സോ അപ്പോൾ നമ്മൾ കഴിക്കട്ടെ.
കഴിക്കാൻ പോവാണേ.
അഞ്ച് മണിയായി, അഞ്ച് മണിയാവാറായി. അപ്പോൾ നല്ല വിശപ്പുണ്ട്. ഞങ്ങൾ വേഗം കഴിച്ചു തീർക്കട്ടെ. ഞങ്ങളങ്ങനെ വൈകുന്നേരം ഫുഡ് കഴിച്ച് അഞ്ച് മണിക്ക് അങ്ങനെ തന്നെ കിടന്ന് അങ്ങനെ ഉറങ്ങിപ്പോയി. കാരണം ഭയങ്കര ക്ഷീണമായിരുന്നു. രണ്ടു മൂന്ന് ദിവസം ഉറക്കമുണ്ടായിരുന്നു. അപ്പോൾ ആകെ ടയർഡായി. ഞങ്ങളിപ്പോൾ എഴുന്നേറ്റേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇതേ ഞങ്ങൾ നൈറ്റിൽ ഒരു ചായ കുടിക്കുകയാണ്.
ചായ കുടിക്കാൻ പോവാ.
ചായ റെഡിയാക്കിയിട്ടുണ്ട്, കാണിച്ചു തരാം. ഈ അടിപൊളി ബൂസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു മാഗി കൂടി ഉണ്ടാക്കി. അപ്പോൾ ഞങ്ങളത് കുടിക്കാൻ പോവാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പം നാളെ സിറ്റി പാലസ് കാണാൻ പോകണം. അതുവരേക്കും ബൈ ബൈ. നാളെ കാണാം.